അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. hadees class ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന hadees. അൻ സഹ്ൽ ഇബ്നു സഅദ് സാഇദി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നിശ്ചയം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇന്ന റജുല ലയഅമലു അമല അഹ്ലിൽ ജന്ന ഫീമാ യബ്ദു ലിന്നാസ്. നിശ്ചയമായും ഒരാൾ അയാൾ സ്വർഗാവകാശികളുടെ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. സ്വർഗാവകാശി ചെയ്യുന്ന അമലുകളാണ് അദ്ദേഹം ചെയ്യുന്നത്. ഫീമാ യബ്ദു ലിന്നാസ്, ജനങ്ങളുടെ ദൃഷ്ടിയിൽ, ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ ദൃഷ്ടിയിൽ അദ്ദേഹം സ്വർഗാവകാശികളുടെ അമലുകൾ മാത്രമാണ് ചെയ്യുന്നത്. വഹുവ മിൻ അഹ്ലിന്നാർ, യഥാർത്ഥത്തിൽ അവൻ നരകാവകാശിയാണ്, നരകത്തിന്റെ അഹ്ലുകാരിൽപ്പെട്ടവനാണ്. വഇന്ന റജുല, നിശ്ചയമായും ഒരാൾ ലയഅമലു അമല അഹ്ലിന്നാർ, അവൻ നരകാവകാശികളുടെ പ്രവർത്തനം ചെയ്യുന്നു. ഫീമാ യബ്ദു ലിന്നാസ്, ജനങ്ങളുടെ ദൃഷ്ടിയിൽ അവൻ നരകാവകാശികളുടെ പ്രവർത്തനമാണ്, അമലാണ് അവൻ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ വഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗാവകാശിയാണ്. അപ്പൊ നാം ഒരാളെയും സ്വർഗത്തിലാണെന്നോ നരകത്തിലാണെന്നോ വിധിക്കരുത്. നമുക്കോരോരുത്തരുടെ പ്രവർത്തനം മനസ്സിലാക്കി അവൻ നല്ലവനാണ് എന്നൊക്കെ പറയാമെന്നല്ലാതെ അവൻ സ്വർഗത്തിലാണ് നരകത്തിലാണെന്ന് നമുക്ക് വിധിക്കാൻ പറ്റൂല. കാരണം നമ്മുടെ ദൃഷ്ടിയിൽ ഒരുപക്ഷെ സ്വർഗത്തിന്റെ അമലുകൾ ചെയ്യുന്നവനായിരിക്കും, പക്ഷെ യഥാർത്ഥത്തിൽ അവൻ നരകാവകാശിയായിരിക്കും. അല്ലെങ്കിൽ നരകത്തിന്റെ പണി ഏതെങ്കിലും ഒരു തെറ്റ് കാണുമ്പോ അവൻ നരകത്തിലാണെന്ന് വിധിക്കരുത്. അവൻ തൗബ ചെയ്ത് മടങ്ങി അവൻ സ്വർഗാവകാശിയായേക്കാം. അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ hadees-ലൂടെ നൽകുന്ന വലിയൊരു പാഠമാണ്, ഒരാളെക്കുറിച്ചും നാം വിധി നിർണയിക്കരുത്. നമ്മുടെ ദൃഷ്ടിയിലുള്ളതുപോലെ ആയിക്കൊള്ളണമെന്നില്ല. ഹുനൈൻ യുദ്ധത്തിൽ ഘോരമായ യുദ്ധം ചെയ്യുന്ന ഒരാളെ കണ്ടു എല്ലാവരും അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുമ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുവ മിൻ അഹ്ലിന്നാർ, അവൻ നരകാവകാശിയാണെന്ന്. സ്വഹാബത്ത് അത്ഭുതപ്പെട്ടു, ഇത്രയും ശത്രുക്കളോട് ഘോരമായി യുദ്ധം ചെയ്യുന്ന മുസ്ലിം എന്ന് വിളിക്കപ്പെടുന്ന, മുസ്ലിം നാമം കൊണ്ട് അറിയപ്പെടുന്ന ഇദ്ദേഹത്തെക്കുറിച്ച് എന്താണ് മുത്തുനബി ഇങ്ങനെ പറയാനുള്ള കാരണം? പിന്നീട് അദ്ദേഹം വെട്ടേറ്റ് താഴെ വീണു സ്വയം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോ നമ്മുടെ ദൃഷ്ടിയിൽ നമുക്ക് സ്വർഗാവകാശിയാണെന്ന് തോന്നിയേക്കാം, പക്ഷെ അള്ളാഹുവിന്റെ അടുക്കൽ നരകാവകാശിയായേക്കാം. നാം ഒരാളെക്കുറിച്ചും വിധി നിർണയിക്കരുത്. അള്ളാഹു തആല നമ്മെയൊക്കെ സ്വർഗാവകാശികൾ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി.